ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ നമ്മുടെ കൊല്ലം ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ജലകേളി കേന്ദ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വരാനുണ്ടായ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ കണ്ടൊരു വീഡിയോയിൽ ഭയങ്കരമായ റേറ്റാണ് ഓരോ റൈഡിനും ചാർജ് ചെയ്യുന്നത്. ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ച് അവൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്ന് സമയം ചെലവഴിക്കാനോ ഉല്ലസിക്കാനൊക്കെ പോയി കഴിയുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ ഒരു 500-1000 രൂപയോളം ചിലവാകും. പക്ഷെ മറിച്ച് ബീച്ചിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ജലകേളി കേന്ദ്രത്തിൽ വന്നാൽ ഇവിടെ സ്റ്റാർട്ടിങ് തന്നെ ഒരു 10 രൂപ നിങ്ങൾ ചിലവാക്കേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ സമയ പരിമിതിയൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇവിടെ വന്ന് ഉല്ലസിച്ചിട്ട് പോകാനുള്ള ഇഷ്ടംപോലെ റൈഡുകളും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാത്തിനും വളരെ തുച്ഛമായിട്ടുള്ള റേറ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏവരെയും ഈ ജലകേളി കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടുത്തെ റൈഡുകൾക്കെല്ലാം റേറ്റ് കുറവാണെന്നുള്ളത്.
തീർച്ചയായിട്ടും നമ്മുടെ റൈഡുകൾക്കെല്ലാം റേറ്റ് കുറവാണ്. എല്ലാം 10-20 ചാർജ് മാത്രമേ നമ്മൾ പേ ചെയ്യുന്നുള്ളൂ.
എന്തുകൊണ്ട് ഇവിടെ വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈനിൽ ഒരാൾ മെസ്സേജ് ചെയ്തേക്കുന്നു, ഒരു വീഡിയോ ചെയ്തേക്കുന്നു.
ആ
ബാക്കി കൊല്ലം ജില്ലയിൽ പുറത്തുള്ള എല്ലാ റൈഡുകളിലും, പുറത്തുള്ള പാർക്കുകളിലെ എല്ലാ റൈഡുകളിലും ഏകദേശം ഒരു 40-ന് മേപ്പോട്ട് 50 മിനിമം റേറ്റൊക്കെയാണ് ചോദിക്കുന്നത്.
അതെ, ഇന്നത്തെ ഒരു വിലക്കയറ്റത്തിൻ്റെയും അതുപോലെ ഡെയിലി അധ്വാനിച്ച് കൊണ്ടുവരുന്നവർക്കൊന്നും ആ ഒരു റേഞ്ചിൽ കുട്ടികളെയും കൊണ്ട് ഒരിക്കലും ഒരു പാർക്കിലോ ഇന്നത്തെ ഇപ്പോൾ കൊല്ലത്തിൻ്റെ അവസ്ഥ വെച്ച് ഒരു പാർക്കിലോ എവിടെയും പോയി നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഒരു കൊച്ചു കുട്ടിയായിട്ട് വരുന്ന നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ വരുമ്പോഴേക്കും അവരുടെ കയ്യിൽ നിന്ന് ചിലവാകുക 1000-ന് മുകളിലോട്ടാണ്. അത് സംബന്ധിച്ച് നമ്മുടെ പാർക്കിലോട്ട് വരുമ്പോൾ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ എൻട്രി പാസ് മുതൽ അകത്തുള്ള ഓരോ റൈഡ് വരെ 10-20 ചാർജ് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ സെയിം റൈഡ് മറ്റ് പാർക്കുകളിൽ ചാർജ് ചെയ്യുന്ന 50ഉം 60ഉം 80ഉം 100ഉം 120 രൂപയ്ക്കാണ് പല മറ്റ് പാർക്കുകളിലും ചാർജ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ചാർജ് വെറും 10-20. ട്രെയിൻ ആയാലും പ്ലെയിൻ ആവട്ടെ ഡ്രാഗൺ ആവട്ടെ ഇതെല്ലാ റൈഡുകളും 10-20 ചാർജ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ ട്രെയിൻ ചാർജ് ചെയ്യുന്നത് 20 രൂപ മാത്രമാണ്. അതേസമയം മറ്റ് പാർക്കുകളിൽ എൻ്റെ അറിവിൽ 40ഉം 30ഉം റേഞ്ചിലാണ് കൊല്ലത്ത് തന്നെ ചാർജ് ചെയ്യുന്നുള്ളത്. അതുപോലെ പ്ലെയിനും 10 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇത് കൂടാതെ ബാക്കി മേളത്തട്ടിൽ 3 റൈഡുകളുണ്ട്. Dragon, Columbus, mini wheel. Dragon Columbus per head 20 രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. മിനി വീലിനും 10 രൂപ. അതുപോലെ ബലൂണുണ്ട്, ജമ്പിങ് ബലൂൺ, അത് 10 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ജമ്പിങ് ബലൂൺ, ഇതിപ്പോൾ ജമ്പിങ് ബലൂൺ എടുത്ത് പറയുമ്പോഴേക്കും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, അതിൽ 50 രൂപയാണ് അതിന് ചാർജ് ചെയ്തേക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു അത് ഭയങ്കര വലിയൊരു റേറ്റാണ് 50 രൂപ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഒന്നോ രണ്ടോ തവണ കുട്ടികൾ കയറി ഇറങ്ങുമ്പോൾ തന്നെ അവരെ പിടിച്ച് മാറ്റുന്നതായിട്ട് ഞാൻ ആ വീഡിയോയിൽ കണ്ടു. പക്ഷേ നമ്മളിവിടെ എന്ന് പറയുമ്പോഴേ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. 10 രൂപ ചാർജും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളുടെ ഇഷ്ടത്തിനാണ് അവരെ ഇറക്കുന്നത്. നമ്മൾ ഒരുപാട് ഒരു ആ റഷ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ കുട്ടികൾക്ക് അടുത്ത ആൾ കയറട്ടെ എന്നുള്ള നിലയിൽ സംസാരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ വരുന്നവരെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും, ബലൂണിൽ കയറിയിട്ടുള്ളൂ ചോദിച്ചാലും പറയും 10 രൂപ ചാർജ് ചെയ്ത് ഒരു അങ്ങേറ്റം ഒരു അരമണിക്കൂറോളം കുട്ടികൾ കളിച്ചവരും ഉണ്ട് ഇതിൽ. അത്രയും നമ്മളാണ് ചെയ്യുന്നത്. പിന്നെ താഴോട്ട് വരുമ്പോഴേക്കും ട്രംപോളിനുണ്ട്, പിന്നെ കുട്ടികൾ കളിക്കുന്ന ചെറിയ ബോട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൈഡിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ നമ്മുടെ പാർക്കിൽ എൻട്രി കയറി വന്ന് വലത്തോട്ട് തിരിയുമ്പോൾ ആദ്യം കാണുന്ന നമ്മുടെ ഫസ്റ്റ് റൈഡ് എന്ന് പറയുന്നത് ഈ മിനി വീലാണ്. ഇതിന് ചാർജ് ഈടാക്കുന്നത് 10 രൂപയാണ് ഒരാൾക്ക്. ഇത് നമുക്കൊരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് മെയിൻലി ഈ റൈഡ് ഉള്ളത്. അത് മൂവിങ് ഫോർവേഡ് വരുമ്പോഴേക്കും അടുത്ത റൈഡ് ഡ്രാഗനാണുള്ളത്. അടുത്ത മിനി വീല് കഴിഞ്ഞ ഉടനെ അടുത്ത കിടക്കുന്ന നമ്മുടെ റൈഡാണ് ഇത് കൊളംബസ്. ഈ കൊളംബസ് എന്ന് പറയുന്നത് 20 രൂപയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്. ഇത് പ്രായപരിധിയില്ല, കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇതിൽ കളിക്കാവുന്നതാണ്. കൊളംബസ് കഴിഞ്ഞ് അടുത്തുള്ള വലിയവർക്ക് കളിക്കാൻ പറ്റുന്ന മറ്റൊരു റൈഡാണ് ഡ്രാഗൺ എന്ന് പറയുന്നത്. ഇതും പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത് 20 രൂപ മാത്രമാണ്. ഇതിലും പ്രായപരിധിയില്ല, കുട്ടികൾ മുതൽ വലിയവർക്ക് എത്ര പ്രായമുള്ളവർക്ക് ഇതിൽ കളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡ്രാഗനും കണ്ടു, കൊളംബസും കണ്ടു. ഇനി ഇറങ്ങി താഴോട്ട് വരുമ്പോൾ നമുക്കുള്ള ഇടത്തെ സൈഡിൽ ബോട്ടുണ്ട്, ബാക്കി അല്ലാതെ കളിക്കുന്ന കുറച്ച് കുട്ടികൾ കളിക്കുന്ന റൈഡ്സും ഉണ്ട്. തൊട്ട് മേളിലത്തെ ഒരു തട്ടും കൂടെ ഉണ്ട്. അവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഇടത്തെ തിരിയുമ്പോഴേക്കും അവിടെയാണ് ബലൂൺ ഇട്ടേക്കുന്നത്. ബലൂൺ ഉൾപ്പെടെ മറ്റ് കുട്ടികൾ കളിക്കുന്ന ഐറ്റംസും മേളിലുമുണ്ട്. അത് കഴിഞ്ഞ് താഴോട്ട് പോകുമ്പോഴാണ് നമുക്കുള്ള ട്രംപോളിൻ, കുട്ടികൾ ചാടി കളിക്കുന്ന ട്രംപോളിൻ. അതിനും പ്രായപരിധിയുണ്ട്, 10 വയസ്സാണ്, 10 വയസ്സിന് താഴെ. അതാണ് നമ്മുടെ പ്രായപരിധി വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ നേരത്തെ, അതായത് 2018 സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ബോട്ടിങ് നടത്തിയത് താഴെയായിരുന്നു. ഈ കാണുന്നത് കൊല്ലംതോടാണ്. ഇതിന് പുറകിൽ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കൊല്ലംതോടാണത്. താഴോട്ട് വരുമ്പോൾ താണ്ട ട്രംപോളിൻ എൻ്റെ പുറകെ കിടപ്പുണ്ട്. ഇതിനും ചാർജ് ചെയ്യുന്നത് 10 രൂപ മാത്രമാണ്. പിന്നെ അങ്ങോട്ട് തിരിയുമ്പോഴേക്കും നമുക്ക് കാണാൻ കാണുന്ന കുട്ടികൾക്ക് പെയ്ഡ് റൈഡ് മാത്രമാണ് ഇത്രയും നേരം പറഞ്ഞിട്ടുണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് റൈഡ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ പേ ചെയ്യാതെ കളിക്കാൻ പറ്റുന്ന കുറച്ചധികം ഐറ്റംസ് ഏറ്റവും ഉള്ള സ്ഥലമാണ് താഴെ. നമ്മുടെ ഈ മൂന്നാമത്തെ തട്ടെന്ന് പറയുന്ന പാർക്കിന്, ജലകളി പാർക്കിൻ്റെ മൂന്നാം തട്ടെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക്, മെയിൻലി ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് വന്നിരുന്ന് കളിക്കാനുള്ള ഐറ്റംസാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല, ഒരു ഗാലറി പോലെ ഇവിടെ ഉണ്ട്. നമുക്ക് കുട്ടികളിവിടെ കളിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് അവരുടേതായ രീതിയിൽ ഒരു പേടിയും കൂടാതെ കുട്ടികളെ ഫ്രീ ആയിട്ട് അവിടെ വിട്ടിട്ട് അവിടെ മാതാപിതാക്കൾ ബാക്കിലോട്ട് മാറിയിരുന്ന് അവരുടെ കളിയും രസിച്ചിരിക്കാം, അവരുടെ വീട്ടുകാര്യങ്ങൾ അവർക്ക് ചർച്ച ചെയ്യാം. അതിനുള്ള സ്പേസ് നമുക്ക് ഇവിടെ ഉണ്ട്. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ പാർക്കിൻ്റെ ആംബിയൻസ്.
കൊല്ലം ബീച്ചിൽ നിന്നും കുറച്ച് വിട്ടുമാറി കൊല്ലം തോടിനോട് ചേർന്നാണ്. അതുകൊണ്ട് തന്നെ റഷ് പൊതുവേ കുറവാണ്. ഏരിയ കുറച്ചായത് കൊണ്ട് തന്നെ ഒരുപാടിൽപ്പെട്ട ആൾക്കാരൊന്നും നിൽക്കാറില്ല. റൈഡിലെല്ലാം കയറി കുറച്ച് നേരം ഇരിക്കുകയും ഇറങ്ങും. അതുകൊണ്ട് ഫ്രീ ആയിട്ട് വന്നിരിക്കേണ്ടവർക്ക് ഫ്രീ ആയിട്ടിരിക്കുകയും ചെയ്യാം. ഇത്ര റൈഡ്സ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആനിവേഴ്സറി ഫംഗ്ഷൻസോ എന്തെങ്കിലും നിങ്ങൾക്ക് സംഘടിപ്പിക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് നമുക്കിട്ടുണ്ട്. ഈ കാണുന്ന റൈഡ്സ് ഒക്കെ തന്നെ പോർട്ടബിൾസ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അഴിച്ചു വയ്ക്കാനോ മാറ്റി വയ്ക്കാനോ ഉണ്ട്. അതുകൊണ്ട് ഇത്രയും സ്പേസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്ത് വേണമെങ്കിലും പ്രോഗ്രാം കൂടെ ചെയ്യാനും പറ്റും. ജസ്റ്റ് ഒരു ഫോൺ കോൾ മാത്രം മതി, നമ്മൾ അതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കും. താഴെ തന്നെ മറ്റൊരു വലിയ കാഴ്ചയാണ് നമ്മൾ ഈ ഒരുക്കിയേക്കുന്ന ഈ ചെറിയൊരു മലയെന്ന് പറയുന്നത്. ഇത് മൊത്തം ഫൈബറിലാണ്. ഇത് നമ്മൾ ചെയ്ത പ്രധാന കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ആംബിയൻസിന് വേണ്ടി, ഒരു ലുക്കിന് വേണ്ടി. രണ്ട്, കുട്ടികളുടെ പ്രൊട്ടക്ഷൻ. കാരണം തൊട്ടപ്പുറം കാണുന്നത് തോടാ. അപ്പോൾ തോടിലോട്ട് പോകാതിരിക്കാനാണ് ചെറിയൊരു ഫെൻസ് അടിക്കാതെ കുറച്ചൊരു കളർഫുള്ളാക്കിയ ഒരു മല നമ്മളങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ തോടിൻ്റെ കാര്യം പറയുന്നത് നമ്മൾ 2019 സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ബോട്ടിംഗ് ഉണ്ടായിരുന്നു, പെഡൽ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ 2020 എത്തിയപ്പോൾ നമുക്ക് വലിയ ബോട്ടുണ്ടായിരുന്നു. സഞ്ചാര ബോട്ട് ഫാമിലീസുമായിട്ട് പോയിട്ട് 1 കിലോമീറ്റർ ദൂരെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ഏർപ്പാട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ തോടിൻ്റെ അവസ്ഥ പോകെ പോകെ മോശമായി. അതിന് പ്രധാന കാരണം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ്. അതിപ്പോൾ കളക്ടർ ആയിക്കോട്ടെ, മാറി മാറി കൊല്ലത്തിരുന്ന കളക്ടർ ആയിക്കോട്ടെ, അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഓരോ തവണയും നമ്മൾ ചെല്ലുമ്പോൾ കാണുന്ന പുതിയ മുഖമാണ് കളക്ടറിൽ. അതുപോലെ ഓരോ ഗവൺമെൻറ് സെക്ടറിലും മാറി മാറി വരുവാണ്. അവർക്ക് ഇതിനെപ്പറ്റി ഒരു അറിവോ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാനോ അവർക്ക് സമയമില്ല. അതുകൊണ്ട് തന്നെ ഈ തോടിൻ്റെ കാര്യം അതുപോലെ തന്നെയാണ്. ഒരു തരത്തിലുള്ള ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്മെല്ലും ചവറുകളുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ദാണ്ട ഇവിടെ ഒരു ബോട്ട് ഒരു 1-2 ലക്ഷം രൂപയുടെ ചിലവാക്കിയൊരു ബോട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് 2020 സമയത്ത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ആൾക്കാർക്ക് വന്ന ഗാലറി പോലെ, അതിതാണ്. ഇവിടെ 4 തട്ടായിട്ടാണ് ഉള്ളത്. ഈ 4 തട്ടിലും ഫാമിലീസ് വന്നിരുന്നാലും കുട്ടികളെ വേണ്ട അവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കാം. അതുകൂടാതെ ഏതെങ്കിലും പ്രോഗ്രാം കണ്ടക്ട് ചെയ്താലോ, അതായത് ആനിവേഴ്സറിയോ ബർത്ത്ഡേ പാർട്ടി എന്തും ആയിക്കോട്ടെ, ഒരു ഓപ്പൺ എയർ സ്റ്റൈൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഫ്രീ എല്ലായിടത്തും അടഞ്ഞു മൂടിക്കെട്ടി ഒരു ഓഡിറ്റോറിയത്തിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ബെറ്ററാണ് ചുറ്റിനും കുട്ടികൾ നിന്ന് കളിക്കുന്ന ഒരു പാർക്കിൻ്റെ അകത്ത് സെൻട്രൽ നമുക്കൊരു അവരുടെ ഒരു ആനിവേഴ്സറി ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുക എന്ന് പറയുന്നത്. അതിനുള്ള എല്ലാ സെറ്റപ്പും ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ സ്ഥലം മറക്കണ്ട കേട്ടോ. കൊല്ലം ബീച്ചിന് എതിർവശം ജലകേളി കിഡ്സ് പാർക്ക്. അതുമാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോഗ്രാം നമ്മളിവിടെ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഈ പ്രോഗ്രാം സെറ്റ് ചെയ്യാൻ വരുന്നവർ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് എന്തോ ലൈക്കോ ഷെയറോ സംതിങ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ചാർജ് ചെയ്യുന്നതിൽ നിന്നും ഒരു ചെറിയൊരു എമൗണ്ട് കുറച്ച് നമ്മൾ തരുന്നതായിരിക്കും. ഒരു റിഡക്ഷൻ പോലെ ഈ വീഡിയോ കണ്ടവർക്കും ഷെയർ ചെയ്തവർക്കും നമ്മൾ തരുന്നതായിരിക്കും.